കേരള ഗവൺമെന്റ് ഹോമിയോപ്പതി വകുപ്പിൽ തൃശൂർ ജില്ലയിൽ നിന്നും വിരമിച്ചവരെ ആദരിച്ചു. 2025 ജനുവരി 12-ന് തൃശൂർ ഹോട്ടൽ പേൾ റീജൻസിയിൽ വെച്ച്.
ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഹോമിയോപ്പതി വകുപ്പ് തൃശൂർ ജില്ലാ സ്റ്റാഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം 2025 എന്ന പേരിൽ സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരെ ആദരിക്കലും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ ഹോമിയോപ്പതി വകുപ്പിലെ ജീവനക്കാരുടെ മക്കളെ അനുമോദിക്കുകയും ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസ് സീനിയർ സൂപ്രണ്ട് ലിയോൺസന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന റാണി സ്നേഹാദരം 2025 ഉദ്ഘാടനം ചെയ്തു. മാടക്കത്തറ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിമി രമ്യ സ്വാഗതം പറഞ്ഞു. വിരമിച്ച ജീവനക്കാർക്ക് മെമന്റോയും ഗോൾഡ് കോയിനും വിതരണം ചെയ്തു. ശ്രീ മോഹനൻ എം ആർ, ശ്രീമതി ഷൈജ കെ പി, ശ്രീമതി പ്രസന്നകുമാരി, ശ്രീ ബിനു ചന്ദ്രശേഖരൻ, ശ്രീമതി രമണി K N, Shrimati Zeenath K E, Shrimati Lathika K, Shri Madhu N E, Shrimati Savitri K N, Shri Stephen K D, Shrimati Sulochana M N, Shri Jayan P D, doctor Sridevi M K. ഉന്നത വിജയം നേടിയ ജോഹന്ന റോയി, ഗൗരിനന്ദന, ഗായത്രി, മാധവ് ബിജു മോഹൻ, നന്ദകിഷോർ കെ ബി, അജ്ഞന കൃഷ്ണ K H, Sivapriya K S, Shamnas P S, Dalvin Davis, Gaurinanda O J, Krishna K S, Ananya Santhosh, Lakshmi Biju Mohan, Aleena Majo, Agneya C M, Akshaya B Menon, Megha K M എന്നിവർക്ക് മെമന്റോ നൽകി. കളക്ടറേറ്റിൽ നടന്ന ക്വിസ് കോമ്പറ്റീഷനിൽ സമ്മാനാർഹരായ ജില്ലാ മെഡിക്കൽ ഓഫീസ് സ്റ്റാഫ് ലിൻസി, രാഗി എന്നിവരെ അനുമോദിച്ചു. അറ്റൻഡർ അൻവറിനെ പൊന്നാടയണിയിച്ചു ആദരിച്ചു. അൻവർ രചിച്ച കവിതാസമാഹാരം പറയാൻ ബാക്കി വച്ചത് എന്നതിലെ ഒരു കവിത അറ്റൻഡർ റിജിമോൾ ആലപിച്ചു.
സാമുവേൽ, നീ എന്റെ ആത്മാവിൽ ഫീനിക്സ് പക്ഷിയെ പോൽ ചിറകടിക്കുന്നു. നിന്റെ അറിവും വെളിച്ചവും ഞങ്ങൾക്ക് മാർഗദർശനം നൽകുന്നു.
Doctor Jayamma Joseph, doctor Praveen B Viswam, doctor Nitin Paul, doctor Smriti, doctor Mini V G, doctor Neethu Raj, doctor Biju Mohan, Shajida A K, attender category സംഘടനാ പ്രതിനിധികളായ ഡോക്ടർ നിഷ കെ ആർ, നജീബ്, സോജൻ എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് കോർഡിനേഷൻ അംഗം ഡോക്ടർ വിജോയ് നന്ദി പറഞ്ഞു. 2 മണിക്ക് തുടങ്ങിയ യോഗം 5:30-ന് അവസാനിച്ചു.